Hello guys, welcome to my YouTube channel. അപ്പോൾ കഴിഞ്ഞൊരു ഷോർട്ട് വീഡിയോയിൽ ഞാൻ വൃശ്ചിക മാസത്തെ നോയമ്പും കൊടുതിനെ കുറിച്ചിട്ടൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ആണിത്. ഇതാണ് രാവിലെ തന്നെ തിരക്ക് പിടിച്ച പണിയാണ് കേട്ടോ. ആയിരിക്കുന്നത് വല്യച്ഛനാണ്, വല്യച്ഛന്റെ വീടാണ് കേട്ടോ. അവിടത്തേക്കാണ് നമ്മളെത്തുക. ഇതിന്റെ അടുത്താണ് ക്ഷേത്രം വരുന്നത്. അപ്പോൾ ഈ കാണുന്നത് നെല്ലാണ് കേട്ടോ. നെല്ല് നല്ലപോലെ പുഴുങ്ങി എടുത്ത് ഉണക്കിയിട്ട് നമ്മൾ അവിലും മലരൊക്കെ ആക്കുക. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ അത് തിരക്ക് പിടിച്ച ആ ഒരു പണിയിലാണ്. നമ്മൾ വൈകുന്നേരത്തെ എത്തുള്ളൂ കേട്ടോ. അതായത് കൊടുതിന്റെ ആ ഒരു ടൈം കണക്കാക്കിയിട്ടേ നമ്മൾ എത്തുള്ളൂ. പക്ഷേ ഈ തവണ നേരത്തെ ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ നമ്മുടെ പ്ലാനിങ് ഫുള്ള് തെറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം വൈകുന്നേരം ആയപ്പോൾ നല്ല മഴയായിരുന്നു. നമ്മൾ മഴയും കൊണ്ടാണ് വന്നത്. എത്തുമ്പോഴേക്കന്നെ ഒരു 7 ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കന്നെ അത്യാവശ്യം എന്താ പറയുക, കൊടുതി നടക്കാനൊക്കെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാവരും എത്തിയതിന് ശേഷം മാത്രമേ ചടങ്ങൊക്കെ തുടങ്ങാൻ വേണ്ടി കഴിയുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വീട്ടിൽ നിന്നുള്ള കുറച്ച് ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതേ ക്ഷേത്രത്തിലേക്ക് പോവാണ്. ക്ഷേത്രം എന്ന് പറയുമ്പോൾ ക്ഷേത്രത്തിന്റെ ആ എടുപ്പൊന്നുമില്ല കേട്ടോ, തറയാണ്. കെട്ടി പൊന്തിച്ച ക്ഷേത്രം എന്നല്ല, ഒരു തറയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അവിടുത്തെ ക്ഷേത്രം. അപ്പോൾ നമ്മളിത് അവിടത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മളൊരു കോഴിയും അതുപോലെ എണ്ണ, ചന്ദനത്തിരി അങ്ങനത്തെ ഒക്കെ കൊണ്ടുവരും. പിന്നെ പൈസ. ഈ കോഴിയാണ് ഇവിടെ മെയിനായിട്ട് വേണ്ടത് കേട്ടോ. അപ്പോൾ അതേപോലെ കോഴിയും ഒരു തിരി എടുത്തിട്ട് നമ്മളെ ഉഴിഞ്ഞിട്ട് അതിനെ അറക്കുകയാണ്. അതാണ് ഇവിടുത്തെ മെയിൻ ചടങ്ങ്. പിന്നെ അത് എന്താ പറയുക, അറുത്തിട്ട് അത് നമ്മൾ സേവിക്കും. അതവർ പ്രസാദമായിട്ട് തരും. അപ്പോഴാണ് നമ്മൾ നോയമ്പ് മുറിയണത്. അതാണ് ഇവിടുത്തെ ഒരു ചടങ്ങ്. ഇത് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ എത്തി എന്റെ കല്യാണം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇങ്ങനത്തെ ചടങ്ങൊക്കെ ഞാൻ അറിയുന്നത്. എന്റെ അവിടെയൊന്നും ഇങ്ങനത്തെ ഒരു സംഭവമൊന്നുമില്ല. പിന്നെ ഇവിടെ ഇപ്പോൾ 5 വർഷമായിട്ട് ഞങ്ങളിങ്ങനെ മുടങ്ങാതെ, ഞാൻ വന്നത് മുതൽ ഇതുവരെ മുടങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ എല്ലാ മാസവും വൃശ്ചിക മാസം 1-ാം തീയതിയാണ് ഇത് നടക്കുന്നത്. അപ്പോൾ നമ്മൾ മുടങ്ങാതെ വരാറുണ്ട്. അപ്പോൾ ആ അറവ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പ്രാവശ്യം കൂടെ നമ്മൾ ദക്ഷിണയിടും. അതുപോലെ ഒരു തിരി വെച്ചിട്ട് ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഉഴിഞ്ഞ് ഇതാക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പിന്നെ നമുക്കവിടെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. അവിടെ ആണുങ്ങൾ നിന്ന് വേറെ കർമ്മങ്ങളൊക്കെ ചെയ്ത് അവർ വന്നോളും. അതിനിടയ്ക്ക് നമ്മൾ വീട്ടിലെത്തി ഇതേണ്ട ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഫുഡ് നമ്മൾ സദ്യയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ ഇതേണ്ട അമ്മയും മമ്മിമാരും എല്ലാവരും കൂടെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നൈസായിട്ട് കിടന്നുറങ്ങും. അപ്പോഴും എന്താ പറയുക, ആണുങ്ങൾക്ക് കിടക്കാനൊന്നും പറ്റില്ല. അവർ അപ്പോഴും പണിയിലായിരിക്കും, കോഴീനെ നന്നാക്കുന്നതും അങ്ങനത്തെ കുറേ പരിപാടിയുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നൈസായിട്ട് സൈഡാവും. അതിന്റെ ടൈമിൽ നമ്മളിതാ കുറച്ച് വെള്ളമൊക്കെ ചൂടാക്കാൻ വേണ്ടി വെക്കും കേട്ടോ. കോഴീനെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ അങ്ങനെ ഇതാക്കാൻ വേണ്ടി വെക്കും. അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെയാണുള്ളത്. ഈ ഒരു കൊടുതിന്റെ ദിവസമാണ് കേട്ടോ നമ്മളെല്ലാവരും ഈ ഒരു വീട്ടിൽ ഒത്തുകൂടാൻ. നല്ല രസമാണ്. എല്ലാവരും ഉണ്ടാവും, ഏട്ടന്മാരും ഏട്ടത്തിമാരും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ കണ്ടില്ലേ, വെള്ളം അവിടെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കോഴിനെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. കോഴിനെ നമ്മൾ റെഡിയാക്കേണ്ട ആവശ്യമില്ല, ഇല്ല, അവർ തന്നെയാണ് റെഡിയാക്കുക. അപ്പോൾ ഇതേണ്ട പിള്ളേർക്ക് അതൊക്കെ കാണാൻ ഭയങ്കര ഇതായിരിക്കും കേട്ടോ. അപ്പോൾ അവർ കോഴിനെ നന്നാക്കുന്നൊക്കെ നോക്കി നിൽക്കും. ആ ഒരു ടൈമിൽ നമ്മൾ പോയി സൈഡാവും. അങ്ങനത്തെ ഏട്ടന്മാരെല്ലാവരും കൂടെ ഇതേണ്ട കോഴിനൊക്കെ നന്നാക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാ കൊത്തൊക്കെ ഇട്ടിട്ട് കറി മാതിരിയല്ല കേട്ടോ, ഒരു പ്രസാദം പോലെ അങ്ങനെയാണ് തരിക. ആദ്യമൊന്നും ഞാൻ കഴിക്കാറുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നൈസായിട്ട് കഴിച്ചു തുടങ്ങി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഒരു 3 മണിയായപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഇനി അത് പ്രസാദം ആയി കഴിഞ്ഞാലും വെച്ച് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എണീറ്റതാണ്. അപ്പോൾ ആദ്യം നമ്മുടെ അകത്താണ് കേട്ടോ വെച്ച് കൊടുക്കുക. അപ്പോൾ വല്യച്ഛൻ അവിടെ വിളക്കൊക്കെ കത്തിച്ചിട്ട് വാഴയില അങ്ങനെ അത് റെഡിയാക്കുന്നുണ്ട്. എനിക്കിതിനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാൻ എനിക്കറിയില്ല കേട്ടോ. ഇനി അവരോട് ചോദിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദിക്കായിരുന്നു, പക്ഷെ അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല. പിന്നെ ഫോണിൽ വിളിച്ച് ചോദിച്ച് കാര്യങ്ങളറിയാൻ എനിക്കൊരു മടി. പിന്നെ എനിക്കറിയണ പോലെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്തിനാണ് ഇങ്ങനെ, എന്താണ് എന്നൊക്കെ. എനിക്കിങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാനും കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇതെനിക്ക് സംഭവം ഒന്നും അറിയില്ല. കാരണം ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനത്തെ ഒക്കെ കാണുന്നത്. എനിക്ക് കാണാനും ഇങ്ങനത്തെ പരിപാടിയിലൊക്കെ കൂടാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദാ ഏട്ടനൊക്കെ പോയി വെച്ച് കൊടുക്കുന്നുണ്ട്. അതെന്നിട്ട് അവർ കഴിക്കണം കേട്ടോ. പിന്നെ മുറ്റത്താണ് വെച്ച് കൊടുക്കണത്. അപ്പം 3 ഇല വെച്ചിട്ട് അതിലേക്ക് ഇനി പ്രസാദം ഇട്ടിട്ട് അവരങ്ങനെ വല്യച്ഛന്മാരെല്ലാവരും കൊടുക്കും. ആ ഒഴിക്കണത് കള്ളാണ് കേട്ടോ. നമ്മൾ വരുമ്പോൾ കള്ളും കൊണ്ടുവരണം. ഇപ്രാവശ്യം നമ്മൾ കള്ള് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചിരട്ടയിലാണൊക്കെ വെച്ച് കൊടുക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ വെച്ച് കൊടുക്കും, പക്ഷേ ഇങ്ങനത്തെ ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ ഇതെൻ്റെ വല്യച്ഛൻ എല്ലാവരും ഒക്കെ അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ വെച്ച് കൊടുക്കുന്നൊക്കെ ശേഷം നമുക്ക് പ്രസാദം അവിടുന്ന് കഴിക്കാൻ വേണ്ടി തരും കേട്ടോ, കുറച്ച് തരും. അത് കഴിഞ്ഞിട്ട് എല്ലാവരുടെ വീട്ടിലേക്കും, അതായത് കോഴി കൊണ്ടുവന്ന എല്ലാവരുടെ വീട്ടിലേക്കും ഒരു പൊതി നമുക്ക് കൊടുത്തയക്കുകയും ചെയ്യും കേട്ടോ. ഇത്രയാണ് പരിപാടി. ഇത് കൂടുതലായിട്ടൊന്നും എനിക്ക് പറഞ്ഞുതരാൻ വേണ്ടി അറിയില്ല. അപ്പോൾ ഇത്രയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ.